അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാ പ്രിയ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ചരിത്രങ്ങൾ തേടി പോകുന്ന നമ്മുടെ ഈ യാത്രയിൽ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് മഹാനായ ഷെയ്ഖ് athippatta ഉസ്താദിൻ്റെ അടുത്തേക്കാണ്. athippatta ഉസ്താദിനെ കുറിച്ച് കേരളക്കരയിലും മറ്റും അറിയപ്പെടാത്തവർ ചുരുക്കം പേരെ ഉണ്ടാവുകയുള്ളൂ. ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു കാണിച്ചു കൊടുത്ത ഒരു മഹൽ പ്രതിഭയാണ് മഹാനായ athippatta ഉസ്താദ്. സുന്നത്ത് മുറുകെ പിടിച്ച് ലളിതമായ ജീവിതം എങ്ങനെ ജീവിക്കണമെന്ന് മറ്റുള്ളവരിലേക്ക് വഴി കാണിച്ചു കൊടുത്ത ഒരു മഹാനും കൂടിയാണ് അദ്ദേഹം. ആർഭാട ജീവിതത്തിനോട് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല മഹാനായ athippatta ഉസ്താദിന്. എൻ്റെ ജീവിതത്തിൽ രണ്ട് പ്രാവശ്യം എനിക്ക് ഉസ്താദിനെ കാണാൻ പറ്റിയ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറില് സെപ്റ്റംബർ പതിനെട്ടിന് മലപ്പുറത്തിനടുത്തുള്ള കോട്ടക്കലിലെ അച്ചിപ്ര എന്ന സ്ഥലത്തായിരുന്നു മഹാനവറുകൾ ജനിച്ചത്. സ്വദേശത്തും വിദേശത്തുമായിട്ട് ഒരുപാട് മക്ബറകൾ സന്ദർശിച്ച ഒരു വലിയ സൂഫി വര്യൻ കൂടിയായിരുന്നു athippatta ഉസ്താദ്. ജനിച്ചത് അച്ചിപ്ര എന്ന സ്ഥലത്താണെങ്കിലും അദ്ദേഹം സ്ഥിരതാമസമാക്കിയിരുന്നത് വളാഞ്ചേരിക്കടുത്ത അത്തിപ്പറ്റയിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് കോമു മുസ്ലിയാർ എന്നായിരുന്നു. അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു. മാതാവിൻ്റെ പേര് ഫാത്തിമ എന്നും. പിതൃ സഹോദരൻ കുഞ്ഞാലൻ മുസ്ലിയാരുടെ അടുത്തു നിന്നുമാണ് അദ്ദേഹം മതപഠനങ്ങൾ പഠിച്ചിരുന്നത്. ആൾക്കൂട്ടത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി അദ്ദേഹം ഏകാന്തമായിട്ടായിരുന്നു ചെറുപ്പത്തിൽ എപ്പോഴും ശീലിച്ചിരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ വഹ്ഷി മുസ്ലിയാർ എന്നും വിളിച്ചിരുന്നു. സൂഫി മാർഗദർശിനി കണിയാപുരം മുടിക്കൽ അബ്ദുറസാഖ് മസ്താനുമായും ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരുമായും അദ്ദേഹത്തിന് അടുപ്പം ഒരുപാടുണ്ടായിരുന്നു. സ്വലാത്തുൻ നാരിയയുടെ ഇജാസത്ത് ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരിൽ നിന്നുമാണ് അദ്ദേഹം വാങ്ങിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതചര്യകൾ അതേപടി പിൻപറ്റി ജീവിക്കുന്ന ഒരു മഹൽ പ്രതിഭ കൂടിയാണ് ശൈഖുന athippatta ഉസ്താദ്. അത് നമുക്ക് അവിടെ പോയവർക്കും അദ്ദേഹത്തിൻ്റെ അടുത്ത് ഏറെ സമയം ചിലവഴിക്കുന്നവർക്കും മനസ്സിലായിട്ടുണ്ടാവും. കാരണം അദ്ദേഹം ഒരു പാത്രത്തിൽ നിന്നുമാണ് മറ്റുള്ളവർ കൂടി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിരുന്നത്. സമയം ചെലവഴിക്കുന്നത് മഹാനവറുകൾക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അധികവും സുന്നത്തെടുത്തായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത്. ഇരുപത്തേഴ് വർഷക്കാലം അദ്ദേഹം യു എ ഇയിലെ ഔക്കാഫിൽ ഇമാമായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.
തുർക്കി, Iran, Jordan, Saudi Arabia, Palestine എന്നീ രാജ്യങ്ങളിൽ പോയി athippatta ഉസ്താദ് ഒരുപാട് സൂഫി വര്യന്മാരുടെ മഖ്ബറകളും അറിവും അനുഭവവും നേടിയിട്ടുണ്ട്. ഷാദുലി ഖാദിരി ത്വരീഖത്തിന്റെ ഇന്ത്യയിലെ ശൈഖുമാണ് athippatta ഉസ്താദ്. നബിചര്യ അതേപടി പിന്തുടർന്നു പോന്നിരുന്നതിന് ഒരു തെളിവാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഒരിക്കൽ ഉസ്താദിൻ്റെ മുഖത്തെ താടിയിലെ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി താടിരോമങ്ങൾ നീക്കം ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, റസൂലിൻ്റെ ചര്യ ഞാൻ പിൻപറ്റും, അതിന് താടി നീക്കം ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. പക്ഷേ പിന്നീട് അഹ്ലുബൈത്തിൻ്റെ സമ്മതത്തോടെയായിരുന്നു അതിന് സമ്മതിച്ചത്. തൻ്റെ ജീവിതത്തിലെ പകുതി ഭാഗവും പ്രവാസ ലോകത്താണ് മഹാനായ athippatta ഉസ്താദ് ചിലവഴിച്ചത്. അതിൻ്റെ ധാർഷ്ട്യ ഒരു അഹങ്കാരവും ഉസ്താദിൻ്റെ ഭാഗത്തുണ്ടായിരുന്നില്ല. athippatta ഉസ്താദിൻ്റെ കീഴിൽ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് kadampuzha Maravattam grace valley college, അതുപോലെ തന്നെ ഫത്ഹുൽ ഫത്തഹ് Arabic college, Al Ain Darul Huda Arabic college എന്നിവയെല്ലാം ഉസ്താദിൻ്റെ കീഴിൽ ഉണ്ടാക്കിയതാണ്. മനുഷ്യരോട് പെരുമാറുന്നത് പോലെ തന്നെയായിരുന്നു സഹജീവികളോടും ഉസ്താദിൻ്റെ പെരുമാറ്റം. ഒടുവിൽ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പത്തൊമ്പതിന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഒരു സത്യവിശ്വാസി ജീവിതത്തിൽ എങ്ങനെ ജീവിക്കണമെന്ന് കാണിച്ചു കൊടുത്ത ഒരു ഉത്തമ ഉദാഹരണം കൂടിയായിരുന്നു മഹാനായ athippatta ഉസ്താദ്. ഇന്നും ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിന് കീഴിൽ ഒരുപാട് മുതഅല്ലിമീങ്ങൾ വളർന്നു വരുന്നു.